ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെ ഒന്നോ മണത്തു നോക്കൂ മണം, ഗന്ധകപ്പാല പൂത്തുലയുന്ന മാദകം. പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ, പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റുമുറ്റത്തിറങ്ങി നിൽക്കൂ, മരണം ഒരു തുള്ളിയായ അണുപ്രഹരമായി. ഉപ്പുകല്ലൊന്നെടുത്തുപ്പു നോക്കൂ, കടൽ കണ്ണീരിനുപ്പിൻ ചവർപ്പിറക്കൂ. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. രാസതീർത്ഥം കുടിച്ചമാശയം വീർത്ത് മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ. എൻഡോസൾഫാൻ കുടിച്ചിട്ടേ നമ്മളെ മക്കളെ കണ്ടില്ലേ? ആ പിന്നെ കാസർഗോട്ടേക്ക് ആ സ്കൂളുകളുടെ മക്കളൊരു ദിവസം നോക്കുമ്പോൾ കാണാം മുകളിൽ നിന്ന് ഇങ്ങനെ കളറ് മഴവില്ലുകൾ ഇങ്ങനെ താഴേക്ക് വരുന്നു. കുട്ടികളെല്ലാം അന്തം വിട്ട് നോക്കിയിരുന്നു. അതിനുശേഷം ആ ആ മക്കൾ കല്യാണം കഴിഞ്ഞ മക്കൾക്ക് ഉണ്ടായ മക്കളാണ് ഇപ്പോൾ കാണുന്നത്. രാസതീർത്ഥം കുടിച്ച് ആമാശയം. അതെ, അവിടുത്തെ എൻഡോസൾഫാൻ വിതറുമ്പോൾ കണ്ട വർണ്ണമായിരുന്നത്. രാസതീർത്ഥം കുടിച്ചാമാശയം വീർത്ത് മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ. രാസതീർത്ഥം കുടിച്ച് ആമാശയം വീർത്ത് മാത്രാവബോധം മറഞ്ഞ പേക്കുട്ടികൾ. രാത്രികൾ പോലെ കറുത്ത തുമ്പപ്പൂവ്, രോഗമില്ലാതെ ഉണങ്ങുന്ന വാകകൾ. ഇരു കൊടുങ്കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. ഇരു കൊടുങ്കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്തശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതിപ്പക. ഇത് ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണപക്ഷക്കിനാവുള്ള ദ്വാപരർ. ഇത് കടലെടുത്തൊരാ ദ്വാരകാപുരിയിലെ കൃഷ്ണപക്ഷ കിനാവുള്ള ദ്വാപരർ. ആരുടേതാണുടഞ്ഞൊരീ കനവുകൾ, ആരുടച്ചതാണീ കനൽ ചിമിഴുകൾ, ആരുടേതീ നിരാലംബ നിദ്രകൾ, ആരുറക്കി ശാന്തതീരസ്മൃതി. നീ ജലാദ്രി തമോഗർത്ത സന്തതി, നീ ജലാദ്രി തരംഗരൂപിപ്പക, നീ ജലാദ്രി തമോഗർത്ത സന്തതി, നീ ജലാദ്രി തരംഗരൂപിപ്പക. അലറിയാർത്തണയുന്ന തിര തമോഗർത്തത്തിൽ അടവച്ചു വിരിയിച്ചമൃതി വിളിച്ചു അലമുറകളാർത്തനാദങ്ങൾ അശാന്തികൾ അവശിഷ്ടമജ്ഞാതമൃതചിന്തകൾ. അങ്കുലീയാഗ്രത്തിൽ നിന്നൂർന്നു തിരതിന്ന പുത്രനായി കേഴുന്ന പിതൃസന്ധ്യകൾ. അങ്കുലീയാഗ്രത്തിൽ നിന്നൂർന്ന് തിരതിന്ന പുത്രനായി കേഴുന്ന പിതൃസന്ധ്യകൾ. ഇനി എത്ര തിര വന്നു പോകിലും എൻ്റെ കനൽ മുറിവിൽ നിൻ സ്മരണ മാത്രം, എൻ്റെ ശ്രവണികളിൽ നിൻ തപ്ത നിദ്ര മാത്രം. ഇരുകൊടുങ്കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്ത ശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതിപ്പക. ഇന്നലെ ഹിന്ദുവായി ഇസ്ലാമിയായി നാം കൊന്നവർ, കുന്നായ്മ കൂട്ടായിരുന്നവർ, ഇന്നൊരേ കുഴിയിൽ കുമിഞ്ഞവർ, അദ്വൈത ധർമ്മമാർന്നുപ്പുനീരായി അലിഞ്ഞവർ. ഇരുകൊടും കാറ്റുകൾക്കിടയിലെ ശാന്തിതൻ ഇടവേളയാണിന്നു മർത്യജന്മം. തിരയായി തീരത്ത ശാന്തിയായി തേങ്ങലായി പതയുന്നു പുകയുന്നു പ്രകൃതിപ്പക. അരുമക്കിടാങ്ങളുടെ കുരല് ഞെക്കിക്കൊന്ന സ്ഥിരചിത്തയല്ലാത്തൊരമ്മയെപ്പോൽ, അരുമക്കിടാങ്ങളുടെ കുരല് ഞെക്കിക്കൊന്ന സ്ഥിരചിത്തയല്ലാത്തൊരമ്മയെപ്പോൽ കടലിതാ ശാന്തയായ ഓർമ്മകൾ തപ്പുന്നു. ഒരു ഡിസംബർ ത്യാഗതീരം കടക്കുന്നു.
ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മല വെളുത്തു, തിരമുത്തമിട്ടോരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക്, പുകതിന്ന പകലിനും ദ്വേഷമുണ്ട്.